ശമ്പളം കിട്ടിയാൽ നൂറുകൂട്ടം ചെലവാണ്. കുട്ടികളുടെ ഫീസ്, മാതാപിതാക്കളുടെ മരുന്ന്, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, അങ്ങനെ അങ്ങനെ. പത്താം തീയതി ആകുമ്പോഴേക്കും പോക്കറ്റ് കാലിയാകും. ഈ ബാധ്യതകളൊക്കെ കഴിഞ്ഞ് ജീവിതമൊന്ന് ആഘോഷിക്കാമെന്ന് വെച്ചാൽ പണം എവിടെയെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതത്ര അസാധാരണമല്ല. ഇന്ത്യയിൽ നൂറ് കോടി മനുഷ്യർ, അതായത് ജനസംഖ്യയുടെ ബഹുഭൂരിപക്ഷവും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവെന്നാണ് വെഞ്ച്വർ ക്യാപിറ്റൽ സ്ഥാപനമായ ബ്ലൂം വെഞ്ചേഴ്സിന്റെ പഠനത്തിൽ പറയുന്നത്. നൂറ്റിനാൽപ്പത് കോടിയിലേറെ ജനങ്ങളുള്ള രാജ്യത്ത് നൂറ് കോടി ആളുകൾക്കും അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നൊന്നിനും പണം തികയുന്നില്ല. നിത്യചെലവുകൾക്കപ്പുറത്തേക്ക് എല്ലാം സ്വപ്നമായി തുടരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്ത് സാമ്പത്തിക അന്തരം അസാധാരണമായി കൂടുന്നു. സമ്പത്ത് കുറച്ചാളുകളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നതിനാൽ വാങ്ങൽ ശേഷിയുള്ളവരുടെ എണ്ണം കുറയുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിലെ ഉപഭോക്തൃ സമൂഹം, അതായത് സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകാരുമൊക്കെ ലക്ഷ്യമിടുന്ന വിപണിയിലെ വാങ്ങൽ ശേഷിയുള്ളവർ പതിമൂന്ന് മുതൽ പതിനാല് കോടി വരെ മാത്രമാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ പത്ത് ശതമാനം പോലും ആളുകളില്ലാത്ത മെക്സിക്കോയുടെ ഉപഭോക്തൃ സമൂഹത്തിന് തുല്യമാണത്. ഇന്ത്യയിൽ മൂന്ന് കോടി ആളുകൾ ഭാവിയിൽ വാങ്ങൽ ശേഷി കൈവരിച്ചേക്കാം. ഇവർ പേഴ്സ് തുറക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ. ചെലവഴിക്കൽ നിയന്ത്രിതമാണ്. ഡിജിറ്റൽ പേയ്മെന്റ് സുഗമമായത് പണം ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ സ്ഥിതിവിശേഷം രാജ്യത്തെ കൺസ്യൂമർ മാർക്കറ്റിൽ ചില മാറ്റങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. കമ്പനികൾ പ്രീമിയം ഉൽപ്പന്നങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നതാണ് അതിൽ പ്രധാനം. അതായത് സമ്പന്നരെ മാത്രം ലക്ഷ്യമിട്ടുള്ള വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് ബ്രാൻഡുകൾ മാറുന്നു. ഉദാഹരണത്തിന്, ഇന്ത്യയിൽ വില കുറഞ്ഞതോ ഇടത്തരമോ ആയ സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ പ്രതിസന്ധി നേരിടുമ്പോഴും അവയുടെ ഉയർന്ന വേരിയന്റുകൾ അവതരിപ്പിക്കാൻ കമ്പനികൾക്ക് ഉത്സാഹമാണ്. നിർമ്മാണ മേഖലയുടെ കാര്യമെടുത്താൽ ഇന്ത്യയിൽ നേരത്തെ നാൽപ്പത് ശതമാനവും മധ്യവർഗത്തെ ലക്ഷ്യമിട്ടുള്ള വീടുകളാണ് നിർമ്മിച്ചിരുന്നതെങ്കിൽ ഇന്നത് പതിനെട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ഉപഭോക്താക്കൾ കുറവാണെങ്കിലും വിൽപ്പന കൂടുതലാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മറ്റൊരു ഡേറ്റ അനുസരിച്ച് രാജ്യത്ത് സമ്പത്തിന്റെ അൻപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് പത്ത് ശതമാനം ആളുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇത് മുപ്പത്തിനാല് ശതമാനം മാത്രമായിരുന്നു. താഴേക്കിടയിലുള്ളവരുടെ സമ്പദ് വിഹിതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. കോവിഡിന് ശേഷം സമ്പന്നർ അതിവേഗം തിരിച്ചുവരികയും പാവപ്പെട്ടവർ കൂടുതൽ പ്രതിസന്ധിയിലാവുകയും ചെയ്തെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ വിമർശിക്കാൻ റിപ്പോർട്ട് ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. കോർപ്പറേറ്റ് ചങ്ങാത്ത നയത്തിൽ നിന്ന് സാമൂഹിക ശാക്തീകരണത്തിലേക്ക് സർക്കാർ നയങ്ങൾ മാറണമെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിൽ പറയുന്നു.